അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിനാകെ ടെൻഷനായിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ കാരണം കൊണ്ട് ഒരു പെണ്ണിൻ്റെ ജീവിതം അതാ നഷ്ടപ്പെടുന്നു. അവളെ ത്വലാഖ് ചെയ്യാൻ കാരണക്കാരൻ താനാകുന്നു. അല്ലാ, ഞാൻ എന്താണ് ചെയ്യുക? സത്യം പറഞ്ഞാൽ ഷമ്മാസിന് വല്ലാത്ത സങ്കടമായിപ്പോയി. പടച്ചോനെ, ഒന്നും വേണ്ടില്ലായിരുന്നു. ഇക്കയോട് എനിക്കങ്ങനെ പറയാൻ തോന്നി. ആ ഒരു നിമിഷം എങ്ങനെയെങ്കിലും ഇത്തയെ രക്ഷിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഫൈസൽക്ക നേരെ ഡൈവേഴ്സിന് വേണ്ടി പോകുന്നു എന്ന് ഞാനൊരിക്കലും പടച്ചോനെ വിചാരിച്ചിട്ടില്ല. അതിൻ്റെ ശിക്ഷ റബ്ബേ, ഇനി എത്രയൊക്കെ തന്നെയായാലും ഞാൻ ഏറ്റെടുത്തോളാം. അല്ലാതെ എന്ത് ചെയ്യുക? പാവം ആ പാവപ്പെട്ട പെൺകുട്ടി അല്ലെങ്കിലേ കണ്ണീരോടെ കഴിയുകയായിരിക്കും. ഇനിയിപ്പോൾ ഈ ഒരു വാർത്ത കൂടി കേൾക്കുമ്പോൾ ആ വീട്ടുകാർ എത്രമാത്രം സങ്കടപ്പെടും. മാത്രമല്ല ആ പെൺകുട്ടിയുടെ ഹൃദയം പൊട്ടിപ്പോകും. പഠിച്ചോൻ, എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയണില്ല റഹ്മാനെ. തെറ്റ് പറ്റിപ്പോയി റഹ്മാനെ, ഒരിക്കലും ഇക്കയോട് പറയേണ്ടില്ലായിരുന്നു. പറഞ്ഞപ്പോഴാണല്ലോ ഡൈവേഴ്സിനെ കുറിച്ച് ഒക്കെ ഓരോന്ന് പറഞ്ഞ് ഇക്ക ദേഷ്യത്തിൽ പോയത്. ഞാൻ ഇനി എന്താ ചെയ്യുക? ഉമ്മ, ഉമ്മ. ഷമ്മാസ് ഉമ്മയെ വിളിക്കുന്നു. എന്താ മോനെ? ഉമ്മ, ഞാൻ എന്തിനു ചെയ്യുക, എനിക്കൊന്നിനും കഴിയണില്ലല്ലോ. ഞാൻ എന്താ പഠിച്ചോനെ, എൻ്റെ ആ വാക്കുകൾ കൊണ്ട് ഇക്ക ദേഷ്യം പിടിച്ചിട്ട് അവളെ ത്വലാഖ് ചെല്ലാൻ വേണ്ടി പോകണ രംഗാണ് ഞാൻ കണ്ടതുമ്മ. മോനെ, നീ എന്തിനാ ടെൻഷനാണതിനെ? ഉമ്മ, ഞാനല്ല അതിൻ്റെ കാരണക്കാരനെ. ഹേയ്, ഒരു പക്ഷേ അള്ളാഹു നിനക്കത് തോന്നിപ്പിച്ചു തന്നതായിരിക്കും. അങ്ങനെ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, എന്തായാലും പേരിനൊരു ഭർത്താവ്, പക്ഷെ ഒരു പ്രവൃത്തിയോ ഒന്നുമില്ല. അങ്ങനെ എന്ത് പേര് കൊണ്ട് ഭർത്താവായിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആയാൽ പറ്റൂലല്ലോ. എന്തായാലും നന്നായി, ഓനങ്ങോട്ട് തലാക്ക് ചെല്ലട്ടെ. അല്ലാതെ ആ കുട്ടിക്കും വേണ്ടേ ഒരു ജീവിതം? ഓനങ്ങനെ സുഖമായി വിലസി നടക്കണ്. ആദ്യത്തെ ഭാര്യയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. രണ്ടാമത്തോളപ്പം അങ്ങനെ ഓളെ ഇഷ്ടം പോലെ അങ്ങ് നടക്കണ്. അങ്ങനത്തോൾക്ക് അതിന് നല്ലത് ആ കുട്ടി ഇങ്ങനെ ജീവിച്ചു പോയിക്കോളും. അല്ലാതെ ഇവൻ്റെ ഈ കാൽക്കീഴിൽ നിന്ന് കഴിഞ്ഞാലേ അവൻ ചവിട്ടി അരക്കും. ഇനിയും അങ്ങോട്ട് ആ കുട്ടി കയറി വന്നാലും ഓൻ നല്ലോണം ഓളെ ഭരിക്കും. ഓനെ വീണ് കിടക്കണ മരത്തുമ്മൽ പാഞ്ഞു കയറുക എന്നൊക്കെ പറഞ്ഞിരിക്കണല്ലോ, ആ സ്വഭാവമാണ് എൻ്റെത്. ഷാനിന് പേടിയുണ്ടല്ലോ. ഷാനിന് പേടി ഇല്ലാതിരിക്കാൻ പിന്നെ എങ്ങനെ? കാരണം ചില സമയത്ത് ഓള് സ്ട്രോങ്ങിൽ രണ്ട് വർത്താനം പറയും, അതിലൊന്നും മിണ്ടൂല.
നുസൈബയാണെങ്കിലോ ഒരു വാക്കും മിണ്ടൂല്ല, പറയില്ല, പാവം എല്ലാം കേട്ട് നിൽക്കും. അതാ പറഞ്ഞത്.
ചാഞ്ഞു കിടക്കണ മരത്തുമ്പല്
പാഞ്ഞു കയറുന്ന പറഞ്ഞാൽ വെറുതെ അല്ല. എനിക്കറിയായിരുന്നു ഓളെ ഇവിടുന്ന് നല്ലോണം കഷ്ടപ്പെടുത്തും. ഞാൻ കണ്ണോണ്ട് കണ്ടതല്ലേ. ഇനിയിപ്പോൾ മറ്റോളുടെ മുമ്പിൽ വെച്ചും ഓളെ കഷ്ടപ്പെടുത്തരുത് എന്ന് ഉള്ള നീയത്തോണ്ടാണ് ഞാൻ അവളെ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുത്തത്. അല്ലാതെ പിന്നെന്ത് ചെയ്യുക? ഉമ്മ ഒക്കെ ശരിയായിരിക്കാം, പക്ഷേ എൻ്റെ വാക്കുകൊണ്ടാണല്ലോ ഇക്ക അങ്ങനെ പോയത്. എന്താ മോനെ ഷാമോനെ, നിനക്ക് പേടിയുണ്ടോ? നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, അത് ഹയറായിരിക്കും, നോക്കിക്കോ. അത് ഹയറാവാൻ വേണ്ടിയിട്ടാണ് നീ അങ്ങനെയൊക്കെ അവനോട് പറയാൻ തോന്നിയതും അവനങ്ങനെ ദേഷ്യം പിടിച്ച് പോയതും ഒക്കെ നല്ലതിനാണ്, നോക്കിക്കോ. ഷമ്മാസിന് ആ രാത്രി ഉറക്കമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആകെ ടെൻഷനായിപ്പോയി. എൻ്റെ ഇത്താത്തയുടെ ഉപ്പ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ പറഞ്ഞ രംഗം, കണ്ണുകൾ വെള്ളം നിറച്ചുകൊണ്ട് ഞങ്ങളെ ഉപേക്ഷിക്കരുത് എന്നായിരിക്കും ഒരു പക്ഷേ പറഞ്ഞത്. പാവം പഠിച്ചവനെ, ഇനിയിപ്പോൾ ഞാൻ എന്താ റബ്ബെ ചെയ്യുക, എനിക്കൊന്നും അറിയണില്ല. പിറ്റേന്ന് രാവിലെ ഷമ്മാസ് ഷോപ്പിൽ പോകാൻ വലിയ തിടക്കമൊന്നും കാണിക്കുന്നില്ല. ഉമ്മ ചോദിച്ചു, ഷാമോനെ മോനെ, എന്താ മോനെ നീ ഫുഡൊന്നും കഴിക്കാനൊന്നും വരുന്നില്ലല്ലോ? അല്ലെങ്കിൽ എൻ്റെ കൂടെ അടുക്കളയിലുണ്ടാകും, ഫുഡ് കഴിക്കാൻ ഉണ്ടാക്കാൻ കൂടെ ഉണ്ടാവും, എല്ലാത്തിനും ഒപ്പം ഉണ്ടാവും. ഇന്നെന്ത് പറ്റി മോനെ? മോനെന്താ ഓഫീസിലൊന്നും പോണില്ലേ? ഉമ്മ, ഞാൻ എന്തൊരു കുറ്റാണല്ലേ ചെയ്തത്. ഞാൻ ഉമ്മ അതിനെങ്ങനെ പശ്ചാത്തപിക്കും, എനിക്കറിയണില്ല. ഇതിനെങ്ങനെയാണ് ഞാൻ പഠിച്ചവനോട്? ഉമ്മ, വലിയൊരു തെറ്റുകാരനായില്ലേ ഞാൻ. ഇതുവരെ തെറ്റുകളൊന്നും ചെയ്യാതെ ഞാൻ നടന്നു. ഇപ്പോൾ ഇക്കയോടത് പറഞ്ഞു, ഇക്ക ആ സ്പോട്ടിൽ ഡൈവേഴ്സിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ പോയി. എൻ്റെ കാരണം കൊണ്ടല്ലേ ഉമ്മ അത്. പാവം ഒരു പെൺകുട്ടിയുടെ ജീവിതം. ഏതൊരു പെണ്ണും ഇഷ്ടപ്പെടാത്ത, കേൾക്കാൻ കൊതിക്കാത്തൊരു വാക്കാണ് ത്വലാക്ക് എന്നുള്ളത്. അതവൾ കേൾക്കുമ്പോൾ, അവരുടെ വീട്ടുകാരറിയുമ്പോൾ തകർന്നു പോവും. ഉമ്മ, ഞാൻ എൻ്റെ പാപങ്ങൾ എവിടെ കൊണ്ടുപോയാണ്? മോനെ, നീ എന്തിനെങ്ങനെ സങ്കടപ്പെടുന്നത്? ഉമ്മ, ഞാനൊന്ന് പള്ളിയിൽ പോയി വരാട്ടോ. ഈ സമയത്ത് എന്താ മോനെ പള്ളിയിൽ? നീ സുബിഹി കഴിഞ്ഞ് വന്നതല്ലേ, വീണ്ടും എന്താ? ഒന്നുമില്ലമ്മ, ഞാനൊന്ന് പോയിട്ട് വരാം. കടയിലേക്ക് പോകാതെ ഷമ്മാസ് നേരെ പള്ളിയിലേക്ക്. പള്ളിയിൽ ഉസ്താദ് ഉണ്ട്. ഹാ ഷമ്മാസ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താ ഷമ്മാസ് ഈ സമയത്ത്? സുബഹിക്ക് വന്നു പോയതായിരുന്നല്ലോ, എന്താ വിശേഷിച്ച്? ഉസ്താദേ, ഒന്നുമില്ല, മനസ്സ് വല്ലാതെ വിങ്ങി പൊട്ടുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ വന്ന് കുറച്ച് സങ്കടം പറയണമെന്ന് എനിക്ക് തോന്നി. ഷമ്മാസ്, നിങ്ങൾക്കെന്താ ഇത്ര വിഷമം? റാഹത്തല്ലേ എല്ലാം കൊണ്ടും? ഉസ്താദേ, ശരിയാണ്, പക്ഷേ എൻ്റെ മനസ്സിൽ കുറച്ച് സങ്കടങ്ങളൊക്കെ ഉണ്ട്. അത് അള്ളാഹുവിനോട് കരഞ്ഞ് പറഞ്ഞാൽ എനിക്ക് ആശ്വാസം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. ഷമ്മാസ്, അതിന് മാത്രം എന്താ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല. നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോളെ. അള്ളാഹു അല്ലേ വലിയവൻ. എന്തൊക്കെ തന്നെയായാലും പടച്ചോനെ നമ്മൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നൽകും. അത് അല്പം സമയമെടുത്താലും ഇൻഷാ അള്ളാഹ് അള്ളാഹു ഖൈറിലാക്കട്ടെ. ഷമ്മാസ് പള്ളിയിൽ കയറി ളുഹാ നിസ്കരിച്ചു. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹ് പഠിച്ചോനെ, എൻ്റെ വാക്കുകൊണ്ട് തെറ്റ് പറ്റിപ്പോയി. എൻ്റെ ഇക്ക ദേഷ്യപ്പെട്ട് എൻ്റെ ഇക്കയുടെ വൈഫിനെ ഡൈവേഴ്സ് ചെയ്യാനുള്ള വക്കത്ത് വരെ എത്തി. അതെൻ്റെ കാരണം കൊണ്ടാണ് പഠിച്ചോനെ, എനിക്ക് നീ പുറത്തു തരണം. അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയത്, ഒരിക്കലും ഞാൻ പറയില്ലായിരുന്നു ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ. അല്ലാ, എനിക്ക് നീ പുറത്തു തരണം റഹ്മാനെ. ഒന്നും കരുതി കൂട്ടി ചെയ്തതല്ല, ഇത്തയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇക്ക എത്ര പെട്ടെന്ന് ദേഷ്യം പിടിച്ചങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അല്ലാ, നീ പുറത്തു തരണേ അല്ലാ. ഷമ്മാസ് ദുആ ചെയ്ത് പള്ളിയിൽ നിന്നിറങ്ങി നേരെ ഉപ്പയുടെ അടുക്കലേക്ക്. അസ്സലാമു അലൈക്കും ദാറഖോമിൽ മുഅ്മിനീൻ. ഉപ്പാ, ഷാമോൻ വന്നു. ദാ ഉപ്പാൻ്റെ പൊന്നുമോൻ വന്നിട്ടുണ്ട്. ഉപ്പാൻ്റെ പൊന്നുമോൻക്കിന്ന് ഭയങ്കര സങ്കടമാണ് ഉപ്പാ. നമ്മളെ ഇത്താത്തയെ ഇക്കാക്ക ഡൈവേഴ്സ് ചെയ്യുവാണ്. അതും ഞാൻ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു ഇത്താത്തയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അവനെ ഡൈവേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. ഉപ്പ, എനിക്ക് സങ്കടമാവുന്നു. പാവം ഇത്താത്തയും ഫാമിലിയും വളരെ പാവങ്ങളാണ് ഉപ്പ. അള്ളാഹുവേ, എൻ്റെ ഉപ്പയുടെ ഖബറിടം നീ സ്വർഗ്ഗപൂന്താപ്പാക്കി കൊടുക്ക റഹ്മാനെ. ഉപ്പയോട് സലാം പറഞ്ഞുകൊണ്ട് അതാ ഷമ്മാസ് നടന്നകുന്നു. എന്തെന്നില്ലാത്ത മനസ്സിനൊരു സമാധാനക്കേട്. ഷോപ്പിലേക്ക് പോകണം. ഇതുവരെ നല്ലൊരു പ്രതീക്ഷയായിരുന്നു എല്ലാത്തിനും. ഷോപ്പിലേക്ക് പോകണം, ആ ഹിജാബിയെ ഒന്ന് കാണണം, ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ അവരുടെ വീടൊന്ന് കണ്ടുപിടിക്കണം, വിവാഹാന്വേഷണം നടത്തണം എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ വല്ലാതെ ടെൻഷനായിപ്പോയി. ഷമ്മാസ് വീട്ടിലെത്തി. ഉമ്മ, മോനെ, മോൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ, എന്തെങ്കിലും കഴിക്ക്. എന്തെങ്ങനെ ടെൻഷനായത്? ഉമ്മ, ഒന്നുമില്ല. അത് സാരമില്ല മോനെ, ആ ഒന്നൊരു പ്രശ്നമല്ല. മോനെ ഷോപ്പിലേക്ക് പോയിക്കോ, വീട്ടിൽ നിൽക്കുമ്പോഴേ അതിലേറെ ടെൻഷനാവും. ചെല്ല് മോൻ പോയിക്കോ. ഉമ്മ അവനെ സമാധാനത്തോടു കൂടി പറഞ്ഞയച്ചു. ഷമ്മാസ് അതാ വണ്ടിയെടുക്കുന്നു, ഷോപ്പിലേക്ക് പോകുന്നു. ഉമ്മയോട് സലാം പറയുന്നു. ഉമ്മ, പോയിട്ട് വരാം, അസ്സലാമു അലൈക്കും. ഷമ്മാസിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടിയിരുന്നു. മോനെ, എൻ്റെ മോൻ ഇങ്ങനെ വിഷമിക്കല്ലേ കേട്ടോ, ഒന്നും പറ്റൂല, എല്ലാം നല്ലതിനാണ് മോനെ. ഈ ഉമ്മയുടെ വാക്ക് നീ കേട്ടാൽ മതി. ഷമ്മാസ് ആ നനഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചു.
തൻ്റെ കാരണം കൊണ്ട് തൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫിനെ ഒഴിവാക്കുക എന്നുള്ള കാര്യം ആലോചിച്ചപ്പോൾ മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ കാറോടിക്കുകയാണ്. അള്ളാഹുവേ, എന്നെ നീ തെറ്റിദ്ധരിക്കരുത് അള്ളാഹുവേ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല. കണ്ണീരോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അതാ പോകുന്നു. ഇന്നൽപ്പം വൈകിട്ടുണ്ട്. ഷമ്മാസ് ഷോപ്പിലേക്ക് അടുക്കുന്നു. ഷോപ്പിലതാ കയറി വരുമ്പോൾ തന്നെ ആ ഹിജാബിയും അവളുടെ കൂടെയുള്ള മറ്റേ പെണ്ണും. ഒരു നിമിഷം ഷമ്മാസ് എല്ലാം മറന്ന പോലെ, എന്തൊക്കെയോ മനസ്സിനുള്ളിലേക്ക് പ്രതീക്ഷകൾ വന്ന പോലെ. പക്ഷേ ഒരു ഭാഗത്ത് ആലോചിക്കുമ്പോൾ താൻ ചെയ്ത ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള കുറ്റബോധവും. ഷമ്മാസ് അകത്തേക്ക് കയറുമ്പോഴേക്കും അതാ ഷിഫ അവരോട് ചോദിക്കുന്നു, അല്ല ഇന്ന് ഷമ്മുക്ക ഇല്ലേ? മുതലാളി നിന്ന് കാണാനില്ലല്ലോ. അത് കേട്ടുകൊണ്ടാണ് ഷമ്മാസ് കടന്നു വന്നത്. ഹോ, നല്ല ആയുസാണല്ലോ മുതലാളിക്ക്. എന്താ മുതലാളിൻ്റെ കണ്ണും മുഖമൊക്കെ ഒരു സുഖമില്ലല്ലോ, ആകെ ഒരു ചുവന്ന് തുടുത്ത് ഗ്ലാമർ കൂടിയിട്ടുണ്ടോ ഒന്നും കൂടെ. ഷമ്മാസ് അത് കേട്ടപ്പോൾ തല താഴ്ത്തി. nusaiba അവളെ തോണ്ടി, എടി പെണ്ണെ അങ്ങനെയൊന്നും പറയല്ലേ, ഒരാളെ കൊണ്ട് കയറി വരുമ്പോൾ തന്നെ. എന്തു പറ്റി ഷമ്മുക്ക, എന്തോ ടെൻഷൻ ഉണ്ടല്ലോ? ഹേയ്. ഷമ്മാസ് ഒന്നും മിണ്ടിയില്ല. ബോസ് എന്താന്ന് നേരം വൈകിയത്? അല്പം വൈകിയല്ലോ അല്ലേ? Hey, no problem. എന്താ പറയൂ? ഷമ്മാസ് പറഞ്ഞു. അതേ, ഒരു ഫോണ് റെഡിയാക്കാനാണ്. ഫോണോ? ഏതാണ് നോക്കട്ടെ. ഷമ്മാസ് അവരുടെ മുഖത്ത് നോക്കാതെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതാ ഒരു ഫോൺ ഷിഫ എടുത്ത് മുന്നിലേക്ക് കാണിക്കുന്നു. അതൊരു പഴയ ഫോണായിരുന്നു. ഇത് വിറ്റാൽ പൈസ കിട്ടുമോ? ഇതിവിടെ തന്നാൽ? ഷമ്മാസ് അത് തിരിച്ചു മറിച്ച് നോക്കി. ഇത് അറിയില്ല, നോക്കണം ഒന്ന് ജസ്റ്റ്. ഏറി വന്നാൽ 1000 രൂപയ്ക്ക് ഇവിടെ എന്നല്ല കേട്ടോ, എല്ലാ ഷോപ്പിലും അതേ കിട്ടുള്ളൂ. പിന്നെ നോക്കട്ടെ. എന്തിനാ നിങ്ങൾക്ക് ക്യാഷിന് അത്യാവശ്യമുണ്ടോ? അല്ലേ, കുറച്ച് ക്യാഷിന് അത്യാവശ്യമുണ്ട്. അപ്പോൾ പഴയ ഫോണുണ്ടായിരുന്നു, അതൊന്ന് കൊടുത്തിട്ടേ. നിങ്ങൾക്ക് ആർക്കാണ് അത്യാവശ്യം? അത്യാവശ്യം എനിക്ക് തന്നെയാണ്. ആ ഫോൺ വാങ്ങിയിട്ട് ഷമ്മാസ് 3000 രൂപയെടുത്ത് അവളുടെ നേരെ നീട്ടി. അപ്പോൾ നിങ്ങൾ 1000 രൂപ എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ 2000 രൂപ ഫ്രീ ആണോ? നിങ്ങൾ എടുത്തോളൂ. ഇതാ ആ ഫോണും തിരിച്ചേൽപ്പിച്ചു. ഷമ്മാസ് വീണ്ടും കൈകൾ താഴേക്ക് കൊടുത്ത് ആലോചിച്ചിരിക്കുന്ന പോലെ.
എന്താ ഷമ്മുക്ക നിങ്ങൾക്ക് വല്ലാതെ എന്തോ ഉണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെയൊന്നല്ലല്ലോ നിങ്ങൾ. ഷമ്മാസ്ക, ഒരു കാര്യം കൂടി കാണിക്കാണ്ട്. എന്താണത്? ഒരു നിമിഷം ഷമ്മാസ് നോക്കി. അതേ, ആ ഹിജാബിയുടേതാണ്. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. ഹിജാബിയുടേത്. അവളുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയിട്ടേ ഇല്ല. കുറ്റബോധമുണ്ട് എനിക്ക് ഫൈസൽക്ക് അങ്ങനെ ചെയ്യുന്നതോർത്ത്. എന്നിട്ട് അവനങ്ങനെ ചെയ്തിട്ട് ഞാൻ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഹേയ്, അള്ളാഹു എന്നോട് പൊറുക്കില്ല. പാവാണ്. എന്താ ഷമ്മാസ്ക വീണ്ടും ആലോചിക്കുന്നത്? ഹിജാബിൻ്റെ അടുത്തേ ഒരു സാധനമുണ്ട്, അത് നിങ്ങൾ സെറ്റാക്കി കൊടുക്കുമോ? സെറ്റാക്കി കൊടുക്ക്. എവിടെ? എന്ത്? നോക്കട്ടെ. അപ്പോഴതാ അവൾ ആ ഫോണ് അവളുടെ ബാഗിൽ നിന്നെടുക്കുന്നു. nusaiba ആ ഫോണെടുത്ത് നേരെ ഷമ്മാസിന് നേരെ നീട്ടുന്നു. ഇതാ, ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊന്നും അത് എനിക്കറിയില്ല, ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. സുബ്ഹാനല്ലാ, ഞാൻ കൊണ്ടുവന്ന അതേ മോഡൽ ഫോണാണല്ലോ ഇത്. അതെ അതെ, ആ റെഡ് കളറ് iPhone 15. ഇത് ഞാൻ കൊണ്ടുവന്നതുപോലെ തന്നെ ഉണ്ടല്ലോ. ഒരിക്കലും അതാവാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇതുപോലുള്ള 3 ഫോണാണ് ഞാൻ കൊണ്ടുവന്നിരുന്നത്. ഒന്ന് സാജിത്തയും, ഒന്ന് ഉമ്മാക്കും, ഒന്ന് ഷാനിത്തയും എടുത്തു. അതേ സെയിം സാധനം തന്നെ. ഷമ്മാസ് തിരിച്ചും മറിച്ചും നോക്കി. ഹിജാബി, ഈ ഫോണ് നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിച്ചത്? ഒരു നിമിഷം നുസൈബാക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. പഠിച്ചോനെ, എന്ത് പറയും? അത് എൻ്റെ ഇക്കാക്ക കൊണ്ടുവന്നതാണ്. ഇക്കാക്കയോ? എവിടെ നിന്നാണ്? ഇക്കാക്ക സൗദിയിലാണ്, സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്നതാ. ഓഹോ. ഒരു നിമിഷം ഷമ്മാസിനെ ആ ഒരു ചിന്ത വിട്ടു. സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ് അവളുടെ ഇക്കാക്ക. അപ്പം പിന്നെ അതാവാൻ ചാൻസ് ഇല്ല. എങ്കിലും കണ്ടിട്ട് താൻ കൊണ്ടുവന്ന ഫോണിൻ്റെ അതുപോലെ തോന്നുകയാണ്. മോളെ, ഞാനെല്ലാം സെറ്റാക്കാം കേട്ടോ. നിങ്ങൾ നാളെ ആകുമ്പോഴേക്കും സെറ്റാക്കി തരാം. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വരാൻ പറ്റും, ഈവനിങ്ങിൽ. അങ്ങനെയാണെങ്കിൽ സെറ്റാക്കി വെക്കാം. ഓക്കെ, ശരി. അങ്ങനെ അവർ അതാ ആ ഷോപ്പിൽ നിന്നിറങ്ങുന്നു. തിരിച്ച് വീണ്ടും ഷിഫ ഷമ്മാസിൻ്റെ അടുക്കിലേക്ക് വന്നു. ഷമ്മുക്ക, പെട്ടെന്ന് സെറ്റാക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ചാക്കം പോലെ ആയാലും മതി. ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഷോപ്പിൽ വരാലോ. ഷമ്മാസ് ഒന്നും പറഞ്ഞില്ല. പഠിച്ചോനെ, ഈ പെൺകുട്ടികളുടെ ഒരു കാര്യം. അപ്പോൾ nusaiba അത് കേട്ടിട്ട്, എടി പെണ്ണെ, എന്താണ് ഈ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ ആണുങ്ങളോട്? നമ്മളൊക്കെ നല്ല അച്ചടക്കത്തിൽ ജീവിക്കേണ്ട കുട്ടികളല്ലേ, നമ്മളൊക്കെ ഇസ്ലാമിലെ കുട്ടികളല്ലേ. അപ്പോൾ നമുക്ക് ലജ്ജ എന്നുള്ള സംഭവം അത് നമ്മളെ ദീനിൻ്റെ ഭാഗമല്ലേ. ഇങ്ങനെ അതും ഇതൊക്കെ ഇങ്ങനെ ആണുങ്ങളോട് പറയാൻ പാടുണ്ടോ? നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ മുത്ത് ഹബീബിൻ്റെ ആ ഒരു മാതൃക പിൻപറ്റണ്ടേ? കുറച്ചൊക്കെ ലജ്ജ നമുക്ക് വേണ്ടേ? അങ്ങനെയൊക്കെ ഓപ്പണായി പെൺകുട്ടികൾ ഇങ്ങനെ ആണുങ്ങളോട് സംസാരിക്കുന്നത് ശരിയാണോ? അത് വീണ്ടും പോയിട്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി വരൂല കേട്ടോ, മോശമാണ്. അദ്ദേഹം നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും? നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു, എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. ഇത്രക്കും മോശമാണ് ഈ കുട്ടികളെന്നൊക്കെ. എടി പെണ്ണേ, ആരിപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്? എല്ലാ പെൺകുട്ടികളും ഓപ്പണായി സംസാരിക്കും. എല്ലാവർക്കും ഇപ്പം അങ്ങനത്തെ പോലെയാണ് ഇഷ്ടം. അതെല്ലാവർക്കും നമുക്ക് ഓപ്പണായി സംസാരിക്കുന്ന പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ പഴയ കാലത്തെ പോലെ നാണം കുണുങ്ങി ഇങ്ങനെ നിൽക്കുന്ന പെൺകുട്ടികളെ എന്നല്ല ഇഷ്ടം. ഈ നോക്കിക്കോ. പക്ഷേ ഷമ്മാസ് ഖാൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചൊരു ഡൗട്ടുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഇഷ്ടമില്ല തോന്നുന്നുണ്ട് ഓപ്പണായി ഇങ്ങനെ സംസാരിച്ച് എല്ലാവരോടും ഇങ്ങനെ വായ അടുത്തടുത്ത് നടക്കുന്ന പെൺകുട്ടികളെ അങ്ങനൊന്നും ഒരു താല്പര്യം ഇല്ലാത്ത പോലെയാണ്. ഒരു അച്ചടക്കമുള്ള മനുഷ്യനാണല്ലോ. നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു നാണാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ലജ്ജയാണ്. സാധാരണ നമ്മൾ പെൺകുട്ടികളൊക്കെ നല്ലോണം സംസാരിച്ചാലും അദ്ദേഹം ആവശ്യത്തിന് മാത്രം സംസാരിക്കും, അങ്ങനെയൊക്കെ. എടി nusaiba, ഷമ്മാസ് ഖാനെ കിട്ടണമല്ലൊക്കെ ഭാഗ്യവാന്മാരായിരിക്കുമല്ലേ? എടി പെണ്ണെ, അങ്ങനെയൊന്നും പറയല്ലേ. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല കേട്ടോ. ഓരോ ആണുങ്ങളെ കുറിച്ചൊന്നും നമുക്ക് അള്ളാഹു ഒന്ന് നൽകിയിട്ടുണ്ടാവും, അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. എടി എനിക്കില്ലല്ലോ, അനക്കല്ലേ അങ്ങനെയുള്ള ആളൊക്കെ ഉള്ളത്. പേരെന്താ, ഫൈസലെന്നോ? ഒരിക്കലും വിളിക്കാത്ത, ഒരിക്കലും കാണാത്ത, ഒരിക്കലും ഇടപഴകാത്ത അങ്ങനത്തെ ഒരു സ്നേഹനിധിയായ ഭർത്താവ് എനിക്കുണ്ടല്ലേ. ബെസ്റ്റ്. നീ ആയതുകൊണ്ടല്ലേടി ആ മോതിരൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞൂടെ എനിക്ക്. എടി എന്തൊക്കെയാ ഈ പറയണത്? എത്ര ആയാലുടി വന്നാലും വന്നിട്ടില്ലെങ്കിലും എന്നോട് പിണങ്ങിയാലും ഇണങ്ങിയാലും എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഭർത്താവന്നല്ലേ ഫൈസൽക്ക. എനിക്കറിയില്ലടി, എനിക്ക് അയാളെ മാത്രമേ സ്നേഹിക്കാൻ കഴിയുള്ളൂ. വേറെ ഒരാളെയും എൻ്റെ മനസ്സിക്ക് ഞാൻ കേറ്റൂല കേട്ടോ. കേറ്റണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും ഇതാ ഈ കടയിലിരിക്കുന്ന ഷമ്മാസിനൊക്കെ നല്ല അടിപൊളി കിളി പോലത്തെ പെൺകുട്ടികളെ കിട്ടും. പക്ഷേ ഓനക്ക് ഫാഷൻ്റെ ലോകത്ത് ജീവിക്കുന്ന കുട്ടികളോടല്ല താല്പര്യം. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവനക്ക് ഇതാ നിന്നെപ്പോലെ ഇങ്ങനെ ഹിജാബൊക്കെ ധരിച്ചേ നടക്കുന്ന പെൺകുട്ടികളോടാണ് താല്പര്യം, അതെനിക്ക് ഉറപ്പുണ്ട്. എടി പെണ്ണെ, ഞമ്മക്കൊന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്നും കൂടി ഷോപ്പിൽ പോയോക്കട്ടോ, സെറ്റാക്കിക്കണോ അറിയാലോ. ഷിഫ, ഞാനില്ലടി, എനിക്ക് മടിയാണ് എപ്പോഴും ഇങ്ങനെ ആണുങ്ങളെ മുമ്പൊക്കെ നമ്മളിങ്ങനെ ചെല്ലുക. അതിനൊക്കെ ഒരു ലിമിറ്റ് വേണമല്ലോ. എപ്പോഴും ആവശ്യമില്ലാതെ ഇതിപ്പോൾ നമ്മൾ ഫോൺ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓക്കെ, ഇനിയും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ നമ്പറൊക്കെ കൊടുത്തതല്ലേ, ആ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ പോരെ ഓൽക്ക് റെഡി ആക്കണമെന്ന് അറിയണമെങ്കിൽ. പിന്നെ അവിടെ വെച്ചാൽ നല്ല വിശ്വാസമാണ്.
ഷമ്മാസ് ഫോണെല്ലാം ചെക്ക് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷമ്മാസിന് 95% ഉറപ്പായി അത് താൻ കൊണ്ടുവന്ന ഫോണ് തന്നെയാണ് എന്നുള്ളത്. മലേഷ്യയിൽ നിന്ന് ഞാൻ 3 iPhone15 വന്നിരുന്നു, അതിൽപ്പെട്ട ഒന്നാണിത്. അത് ശരിക്കും ഉറപ്പായി. ഒന്നുകിൽ ഷാനിത്തയുടെ ഫോണ് വിറ്റതായിരിക്കാം, അതല്ല എങ്കിൽ സാജിത്ത ഫോണ് കൈമാറിയതോ ആർക്കെങ്കിലും കൊടുത്തതോ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇക്കാക്ക് കൊടുത്ത് ഇക്ക ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് ഇവർ വാങ്ങി, അങ്ങനെയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെ തന്നെയായാലും ഞാൻ കൊണ്ടുവന്ന ഫോൺ തന്നെയാണ് ഇത്, ഇതിലൊരു മാറ്റമില്ല, അത് ഉറപ്പാണ്. അതിൻ്റെ എല്ലാ സംഭവങ്ങളും കാര്യങ്ങളും അതിലുണ്ട്. ഷമ്മാസിനത് ഉറപ്പായി. എന്നാലും ആ ഹിജാബിക്ക് ഇതിപ്പോൾ എങ്ങനെ, എവിടെ നിന്ന്, ആര്, അതായിരുന്നു പിന്നെ ഷമ്മാസിന് ചിന്ത. ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അതെത്തിയ വഴിയൊന്ന് അറിയുവാൻ വേണ്ടിയിട്ട് ഷമ്മാസിന് തിടുക്കമായി. അന്ന് വൈകുന്നേരത്തോടെ ഷിഫയും ഹിജാബിയും വന്ന് ആ ഫോണെല്ലാം വാങ്ങിക്കൊണ്ടുപോയി. ഷിഫ പറഞ്ഞു, എടി ഐഫോണാണ്, നല്ല അടിപൊളിയായിരിക്കും എടി, ക്യാമറ സെറ്റപ്പ്, എന്താ ക്ലാരിറ്റി, നമ്മൾ ഒരുപാട് സെൽഫിയൊക്കെ എടുക്കട്ടോ, റീൽസൊക്കെ നമുക്ക് എടുക്കാമല്ലോ ഇതിൽ നിന്നല്ലേ അടിപൊളിയായിട്ട്. എടി അതൊന്നും വേണ്ട, നമുക്ക് ഫോട്ടോ എടുക്കാം, അത് പിന്നെ ആരും കാണൂലല്ലോ, നമ്മളെ ഫോണിലല്ലേ, റീൽസൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ എനിക്ക് പേടിയാണ്. അതെന്താടി? എൻ്റെ ഇക്ക എപ്പോഴും എന്നെ റീൽസ് എടുക്കാനൊക്കെ നിർബന്ധിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഡാൻസ് കളിക്കാനും. പക്ഷേ എനിക്കിഷ്ടമല്ലായിരുന്നു അതൊന്നും. അതുകൊണ്ട് തന്നെ ഇക്കാക്ക് എന്നോട് വെറുത്തു. ആ വെറുതെ അല്ല, കുറച്ചൊക്കെ ഈ ഫാഷൻ്റെ ലോകത്തൊക്കെ ജീവിക്കണേ, പിന്നെ ഇങ്ങനെ നിൻ്റെ പോലെ ഇങ്ങനെ മൂടി പൊതച്ചെന്നാലേ ആരും വെറുക്കും മോളെ. ആ ഫോൺ കാര്യമായിട്ട് ഷിഫയുടെ കയ്യിൽ തന്നെയായിരുന്നു അന്ന്. ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുടെയും സെൽഫി എടുത്തും വീഡിയോസ് എടുത്തും എല്ലാം അവർ നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട്. എല്ലാവരും നുസൈബയോട് ചോദിച്ചു, എടി iPhone15 ഒക്കെ ഉണ്ടല്ലേ, മുതലാളിച്ചയാണല്ലേ? എടാ ഓള് പാവാണ്, മുതലാളിച്ചൊന്നല്ല കേട്ടോ, ഷിഫ പറഞ്ഞു. ആണ് ആണ്, അല്ലാതെ മുതലാളിമാരത്തെ എല്ലാവരുടെ ആരടുത്ത് അപ്പം ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകുക, അതും ഫ്രഷ് സാധനം, എത്ര റേറ്റ് അറിയോ, നല്ല ഫ്രഷ് സാധനമാണത്. എല്ലാവരും ഷിഫയെ ഇങ്ങനെ അഭിനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ സേറ് വന്നു. മക്കളെ ഇനി ദിവസമില്ല, നീറ്റ് ക്രാഷ് കഴിഞ്ഞു തുടങ്ങി, ഇതാ കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ എക്സാമിന്, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇതിനിടയ്ക്ക് യാതൊരു ചിന്ത, കാര്യങ്ങൾ, പ്രയാസം, ബുദ്ധിമുട്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. വളരെയധികം ഹാപ്പി ആയിക്കൊണ്ട് നല്ല രീതിയിൽ എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ എൻട്രൻസ് എക്സാം എഴുതണം. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. വിജയിക്കാത്തവർ ആരും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് ഞാൻ റാങ്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ചില ആൾക്കൊക്കെ കൂടുതൽ പ്രതീക്ഷയുമുണ്ട് എനിക്ക്. ആ ഒരു പ്രതീക്ഷ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതെനിക്ക് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി നമുക്ക് നേടിയെടുക്കണം. ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ സർ, എല്ലാവരും സന്തോഷത്തോടു കൂടി ഉച്ചത്തിൽ പറഞ്ഞു. അന്ന് സ്കൂൾ വിട്ട് വിശേഷങ്ങളെല്ലാം ഉമ്മയോട് പറയുകയായിരുന്നു. ഉമ്മ, ഫോണൊക്കെ റെഡിയാക്കിട്ടോ. എന്നോട് ആ ഷോപ്പത്തെ ആൾ ചോദിക്കല്ലേ, ഈ ഫോണ് ഇത് നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇക്കാക്ക കൊണ്ടുവന്നതാണ്, എവിടുന്ന് ചോദിച്ചപ്പോൾ സൗദി അറേബ്യയിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞേക്കണം, അങ്ങനെ തന്നെയല്ലേ ഉമ്മ? പിന്നെ എക്സാമിന് കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ ബാക്കി. നീറ്റ് എക്സാം എഴുതി കഴിഞ്ഞാൽ പിന്നെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. പിന്നെ നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയാൽ നമുക്ക് മെഡിക്കൽ കോളേജിൽ ഇവിടെ ആ തൊട്ടടുത്തുള്ള അവിടെ എങ്ങാനും കയറാം, നമുക്ക് ഗവൺമെൻറ്റിൽ പഠിക്കാമല്ലോ. പിന്നെ MBBSന് ഇൻഷാ അള്ളാ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട് ഉമ്മ. മോളെ നീ നന്നായി പഠിച്ചോ. പിന്നെ ഉമ്മ മനസ്സിലൊന്നും വെക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ശരിയാണ് മോളെ, ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഒഴിവാക്കുക, നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് നിൽക്കുക, അടിപൊളിയായിട്ട് പരീക്ഷയ്ക്ക് എഴുതി എൻ്റെ മോള് ഉന്നത റാങ്കോട് കൂടി പാസ്സായി വരിക. എൻ്റെ മോളുടെ ഫോട്ടോ, ഹിജാബ് ധരിച്ച ആ പെൺകുട്ടിയുടെ ആ ഒരു ഫോട്ടോ ഫ്ലെക്സിൽ ഇങ്ങനെ തിളങ്ങണം. ഉമ്മാൻ്റെ ഒരു ആഗ്രഹം. ഉമ്മ ഇൻഷാ അള്ളാ ഉമ്മ ഞാൻ പ്രയത്നിക്കും. പക്ഷേ ഉമ്മ അതിനിടയിൽ എനിക്കൊരു ടെൻഷനോ വിഷമം പ്രയാസമൊന്നും ഉണ്ടാവരുത്. എന്നാൽ എനിക്ക് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് എനിക്ക് ഉയർന്ന റാങ്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും ഇൻഷാ അള്ളാ. മോളെ ഇനി മറ്റൊന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. എൻ്റെ മോളുടെ ജീവിതത്തിൽ വന്നു പോയ വിഷമങ്ങളും കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. ഇനി എക്സാമിന് വേണ്ടി പ്രയത്നിക്കുക, അത് മാത്രമാണ്. ഇനി വീട്ടിലത്തെ പണികളും കാര്യങ്ങളൊന്നും നീ ചെയ്യണ്ട, എല്ലാം ഉമ്മ ചെയ്ത് തീർത്തോളും. മോളെ നല്ല രീതിയിൽ പഠിച്ച് റാങ്ക് വാങ്ങാൻ നോക്കണം കേട്ടോ മോളെ. ഞമ്മക്ക് ആൺകുട്ടികൾ പോലും ഇല്ല, എനിക്കറിയാലോ, എൻ്റെ കുട്ടിയെന്നുള്ളൂ. എൻ്റെ നമ്മളെ വീടിന് താങ്ങായിട്ടും തണലായിട്ടും ഒക്കെ. ഇപ്പം എന്തായാലും കുറേയൊക്കെ നിൻ്റെ ചിലവുകൊണ്ടാണല്ലോ ഇവിടെ കഴിയണത്. നിൻ്റെ ആ ഉമ്മയുടെ ഔദാര്യം കൊണ്ട് ഒരുപാട് സാധനങ്ങളായിട്ടും എല്ലാം നമുക്ക് ഇവിടെ എത്തിച്ചു തന്നു. അൽഹംദുലില്ലാ. മോളെ ഇനിയിപ്പോൾ എൻ്റെ മോള് ഒന്നുകൊണ്ട് വിഷമിക്കാതെ നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കണം കേട്ടോ. വിഷമിപ്പിക്കാൻ വേണ്ടി പലതും പലരും പറഞ്ഞു തുടങ്ങും, പക്ഷേ ഒരിക്കലും എൻ്റെ കുട്ടിയുടെ മനസ്സ് തെന്നി മാറരുത്. മനസ്സിലായല്ലോ മോളെ? ആ ഇൻഷാ അല്ലാ എൻ്റെ മോള് നല്ല രീതിയിൽ ഫ്രഷായിട്ട് അതൊക്കെ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് നോക്കി, എക്സാം ഒന്ന് മോഡലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, അങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ മോള് വിജയിക്കും, എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ മോള് വിജയിച്ചതാണല്ലോ എല്ലായിടത്തും അല്ലേ? എല്ലാ എക്സാമിനും എൻ്റെ മോള് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോള് വിജയിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്, അവിടെയും മോളെ നമുക്ക് വിജയിക്കണം ഇൻഷാ അല്ലാ. അതാണ് ഉമ്മാൻ്റെ ആഗ്രഹം.
ജീവിതത്തിൽ എൻ്റെ കുട്ടി തോറ്റു എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. അത് ജയിച്ച് കാണിക്കണം. എൻ്റെ മോള് ജീവിതത്തിൽ വിജയിച്ച് കാണിക്കണം ഇൻഷാ അല്ലാ. അതാണ് ഈ ഉമ്മയുടെ ആഗ്രഹം. അത് എത്ര തന്നെ അതിന് റിസ്ക് എടുക്കാൻ തയ്യാറായാലും അങ്ങനെ തന്നെ ഈ ഉമ്മയും ഉപ്പയൊക്കെ കട്ട സപ്പോർട്ടായിട്ടും ഉണ്ടാവും. പിന്നെ നിൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയും ഉണ്ടാവുമല്ലേ എല്ലാത്തിനും മുൻപന്തിയിൽ. പിന്നെന്തിനാ മോളെ, മോള് നല്ല രീതിയിൽ മോള് പഠിച്ച് ഉഷാറാവണം കേട്ടോ. എന്തൊക്കെ തന്നെ ബാഡ് ന്യൂസ് കേൾക്കണമെങ്കിലും പതറരുത് ഒരിക്കലും എൻ്റെ കുട്ടി. ഇല്ല ഉമ്മ, ഒന്നും ഞാൻ പതറൂല. നല്ല രീതിയിൽ ഞാൻ എക്സാം എഴുതും ഇൻഷാ അല്ലാ. nusaiba ഫ്രഷ് ആവാൻ വേണ്ടി അതാ പുറത്തെ ബാത്റൂമിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഉപ്പ വരുന്നു. ഉപ്പയുടെ കണ്ണുകളാകെ ചുവന്നിട്ടുണ്ട്, മുഖവും കൈകളൊക്കെ വിറക്കുന്ന പോലെ. ഉമ്മ അത് കണ്ടു പറഞ്ഞു, ഇക്ക എന്ത് പറ്റി? എന്താ മുഖത്തൊക്കെ എന്താ പനിക്കുന്നുണ്ടോ? എന്തോ വല്ലായ്മ ഉണ്ടല്ലോ. അപ്പോഴേക്കും മക്കളും ഓടിച്ചെന്നു. ഉപ്പ എന്താ ഉപ്പ? nusaiba ബാത്റൂമിലുമാണ്. മോളെ, എൻ്റെ മോളെവിടെ? എന്തേ നുസൈബാനാണ് നിങ്ങൾ ചോദിക്കണപ്പാ? ഓള് ബാത്റൂമിൽ പോയതാണ്, കുളിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഫ്രഷായി കുറച്ച് ഉമ്മാനോടൊക്കെ വർത്താനം പറഞ്ഞ്. എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം. ആ ഓളിപ്പോൾ വരും. ഉപ്പ നിങ്ങൾക്ക് എന്തോ പറ്റിയല്ലോ, പ്രഷർ കൂടെ കുറേ, എന്താ പഠിച്ചവനായത്? ഉമ്മയും മക്കളുമെല്ലാം ഉപ്പയുടെ നെഞ്ചിലാകെ തടവി കൊടുക്കുന്നു. ഉമ്മ അതാ ഉപ്പാക്ക് വെള്ളം കൊടുക്കുന്നു. നോക്കി, ഇങ്ങക്ക് എന്താണ്? ഇങ്ങളെന്താ ആകെ തളർന്നു പോയ പോലെ? എന്ത് പറ്റി ഇങ്ങക്ക്? പഠിച്ചോനെ അള്ളാഹുവേ, ഇങ്ങർക്ക് എന്തേലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആരാണല്ലാ? നോക്കി, നിങ്ങളിങ്ങനെ തളർന്ന് കിടക്കല്ലേ, ഒന്ന് എണീക്ക്. ഉമ്മയും ആ മക്കളും ഉപ്പയുടെ കാലും കൈയും എല്ലാം ഒഴിഞ്ഞു കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. എൻ്റെ മോളെവിടെ? മോളോ? അവളിപ്പോൾ വരുവേ. അവളിതുവരെ നല്ല ഹാപ്പിയായിട്ട് ഇവിടെ സംസാരിച്ചിരുന്ന് ഇപ്പോൾ ഫ്രഷ് ആവാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടുള്ളൂ. മോളെ, എൻ്റെ nusaiba. പിന്നെ എന്താണ് ഉപ്പ? അപ്പ വരുവോള്. മോളെ, ഉമ്മ അവളെ വിളിക്കുവാൻ വേണ്ടി പോയി. ഉപ്പ വിളിക്കുന്നുണ്ടെന്നെ. ഉമ്മ അപ്പ വരാ, ദാ ഞാൻ ഡ്രസ്സ് മാറ്റുന്നു. nusaiba പെട്ടെന്ന് ഡ്രസ്സ് മാറി ഉപ്പയുടെ അടുക്കിലേക്ക് ഓടി വന്നു. ഉപ്പ എന്ത് പറ്റി ഉപ്പ? എന്തുപ്പ കിടക്കുന്നത് ഉമ്മ? എന്ത് പറ്റി? ഉപ്പയുടെ നെഞ്ചിലാകെ nusaiba തടവി കൊടുത്തു. മോളെ, എൻ്റെ കുട്ടിയെ. നുസൈബയുടെ കൈ ഉപ്പ അതാ മുറുകെ പിടിക്കുന്നു. മോളെ, എന്തിപ്പാ? ഞാൻ ഉണ്ടല്ലോ ഇവിടെ, പിന്നെന്തിനാ എൻ്റെ ഉപ്പ ഇങ്ങനെ സങ്കടപ്പെടുന്നത്?
എൻ്റെ കുട്ടിക്ക് ഈ ഉപ്പുണ്ട് കേട്ടോ. എന്താ ഉപ്പ നിങ്ങൾ പറയണത്? അത് പിന്നെ ഉറപ്പന്നല്ലേ, നിങ്ങളുണ്ടായിട്ടില്ലേ ഞാൻ ഇവിടെ നിൽക്കണത്? അല്ലാതെ പിന്നെന്താ നല്ല റാഹത്തായ ജീവിതം നയിക്കണത്? ഇതുവരെ എൻ്റെ ഉപ്പന്നല്ലേ എന്നെ തീറ്റിപ്പോറ്റി വളർത്തിണ്ടാക്കിയത്, ഇപ്പോഴെന്താ അങ്ങനെയൊക്കെ പറയണത്? എൻ്റെ കുട്ടിക്ക് ഉപ്പുണ്ടാവും കേട്ടോ, എൻ്റെ കുട്ടി ഒന്നും കൊണ്ട് വിഷമിക്കരുത്. ഇല്ലപ്പാ, എനിക്കൊരു വിഷമമില്ല, ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഉപ്പ നുസൈബയുടെ കൈ മുറുകെ ഒന്ന് പിടിച്ചു. ആ കണ്ണുകളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. എന്ത് പറ്റി ഉപ്പ, എന്തിനാ കരയുന്നത്? ഒരു നിമിഷം അവർക്കെല്ലാവർക്കും സങ്കടം വന്നു. ഉപ്പ, നിങ്ങൾ എന്തിനിങ്ങനെ കരയുന്നത്? നിങ്ങളുടെ കണ്ണുനീർ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ഉമ്മ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, അല്ലാ, എന്നെ എൻ്റെ പെൺകുട്ടികളെയും നീ കഷ്ടപ്പെടുത്തല്ലേ അല്ലാ. ഇദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തെയും പ്രദാനം ചെയ്യണ റഹ്മാനെ, ഞങ്ങൾക്ക് ആരും ഉണ്ടാവില്ല അല്ലാ. ഉപ്പയുടെ മനസ്സിൽ എന്തോ ഒരു ഷോക്ക് ഏറ്റിട്ടുണ്ട്, നല്ലൊരു വിഷമം കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉപ്പാക്ക് അങ്ങനെ അസ്വസ്ഥത ഉണ്ടായതും ആകെ ടെൻഷനായിക്കൊണ്ട് ഉപ്പ കിടന്നതും. എന്തായിരിക്കും ആ വാർത്ത ഉപ്പ കേട്ടത്? ഇൻഷാ അല്ലാ നമുക്ക് അതിനെക്കുറിച്ച് നാളെ പറയാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നുസൈബയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടുമായി ഒരു ചോദ്യം. എന്ത് കേട്ടിട്ടായിരിക്കും ആ ഉപ്പ ടെൻഷനായത്? എന്തുകൊണ്ടാണ് അദ്ദേഹം സങ്കടപ്പെട്ടത്? നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഉത്തരങ്ങൾ ഇൻഷാ അല്ലാ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.